UAE വർഷങ്ങൾക്ക് മുൻപ് നടപ്പാക്കിയ ഗോൾഡൻ വിസ മൂലം നിരവധി പ്രമുഖരാണ് ഈ വിസ സ്വന്തമാക്കി UAEയിലേക്ക് എത്തിയത്. 10 വർഷം താമസിക്കാൻ അനുമതി നൽകുന്നതാണ് UAEയുടെ ഗോൾഡൻ വിസ. അതേസമയം അമേരിക്കയും സമാനമായ വിസ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആയതോടെ EB-5 investor വിസയിൽ ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തിയാണ് പ്രഖ്യാപനം. UAEയുടെ ഗോൾഡൻ വിസയും അമേരിക്കയുടെ ഗോൾഡൻ വിസയും തമ്മിൽ താരതമ്യം ചെയ്താൽ UAEയുടേത് ഒരുപടി മുന്നിലാണ് എന്ന് വ്യക്തമാകും. അതേസമയം അമേരിക്കയിലെ ജീവിതം വ്യവസായികൾക്കും നിക്ഷേപകർക്കും ഒരു വലിയ സാധ്യതകളുടെ ലോകമാണ് തുറക്കുന്നത്. UAEയും ഇക്കാര്യത്തിൽ മോശമല്ല എന്ന് അടുത്ത കാലത്ത് തെളിയിച്ചിട്ടുണ്ട്. നിക്ഷേപകർ, വിദഗ്ധർ, കണ്ടന്റ് ക്രിയേറ്റർ, റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയ നിരവധി രംഗങ്ങളിൽ തിളങ്ങിയവർക്കാണ് UAE golden visa നൽകുന്നത്. സ്പോൺസറുടെ ആവശ്യമില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. താമസം, ജോലി, പഠനം തുടങ്ങി ഏത് കാര്യങ്ങൾക്കും UAEയിലെ 7 എമിറേറ്റുകളിലും ഇതുവഴി പോകാൻ സാധിക്കും. ട്രംപിന്റെ ഇൻവെസ്റ്റർ വിസ കിട്ടണമെങ്കിൽ അമേരിക്കയിൽ 8 ലക്ഷം ഡോളർ നിക്ഷേപിക്കണം.